വീഥികളെ ഭക്തിയിൽ ആറാടിച്ച് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നാടെങ്ങും ശോഭായാത്രകൾ നടന്നു. കരുനാഗപ്പള്ളിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഉറിയടി ഘോഷയാത്ര നടത്തി.
കരുനാഗപ്പള്ളിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. ബാലഗോകുലങ്ങളുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ശോഭായാത്രകൾ നടന്നത്. മിക്കയിടത്തും ഉറിയടിയും നടത്തി. ഇടക്കുളങ്ങര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മഠത്തിൽ ക്ഷേത്രം, ആലയത്തുകാവ്, വെട്ടിക്കോട്ടുകാവ്, അപ്പിച്ചേത്ത് ക്ഷേത്രം, കളീക്കൽ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് ശോഭായാത്രകൾ നടന്നു. കുലശേഖരപുരത്ത് അമ്പിലേത്ത് ഭഗവതി ക്ഷേത്രം, മാമ്പറ്റ ഭഗവതി ക്ഷേത്രം, തേവലശ്ശേരി ജംഗ്ഷൻ, കൊടിക്കര ഭുവനേശ്വരി ക്ഷേത്രം, കുറുങ്ങപ്പള്ളി ഭഗവതി ക്ഷേത്രം, ചങ്ങൻകുളങ്ങര മഹാദേവ ക്ഷേത്രം, പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ശോഭായാത്രകൾ നടത്തി. മാലുമേൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വൈശ്യംപറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പ്ലാവിള ജംഗ്ഷൻ, പുത്തൻകട ജംഗ്ഷൻ, തറയിൽ ജംഗ്ഷൻ, പാറയിൽ ജംഗ്ഷൻ, പടിഞ്ഞാറേയാൽത്തറ വഴി മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. കരുനാഗപ്പള്ളിയിൽ മരുതൂർകുളങ്ങര ക്ഷേത്രം, ഇളശ്ശേരിമഠം ക്ഷേത്രം, നമ്പരുവികാല ആലിലകൃഷ്ണൻ ക്ഷേത്രം, വളാലിൽ ക്ഷേത്രം, തുറയിൽക്കുന്ന് ക്ഷേത്രം, നെടിയവിള ക്ഷേത്രം, പണിക്കരുകടവ്, കോഴിക്കോട് കണ്ണമ്പള്ളി ക്ഷേത്രം, കരിമ്പാൽ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ശോഭായാത്രകൾ നടന്നു. വിവിധയിടങ്ങളിലെ ശോഭായാത്രകൾ കരുനാഗപ്പള്ളിയിൽ മഹാശോഭായാത്രയായി സംഗമിച്ചു. ഉറിയടിയും നടത്തി. ഭക്തിസാന്ദ്രമായിരുന്നു ഘോഷയാത്രകൾ. തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും അഷ്ടമിരോഹിണി പൂജകൾ നടന്നു. വീഥികളെ അമ്പാടിയാക്കി ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശോഭായാത്രകളും നടന്നു.
നീലാകാശത്താരാബാലൻ ചോടാരത്നം ചാർത്തി നിന്റെ സന്ധ്യാരാഗം പൊന്നിൽ പൊതിഞ്ഞു.
കലം കെട്ടി ഉറിയടിയും നടന്നു. താലപ്പൊലിയും വാദ്യമേളങ്ങളും ശോഭായാത്രയ്ക്ക് മിഴിവേകി. News bureau, Karunagappally.